ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇപ്പോൾ സെയിലായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഓർക്കിഡുകളിൽ അധികവും ആൻറ്റിലോപ്പ്, ട്വിസ്റ്റ് മുതലായ വെറൈറ്റികളാണ് കേട്ടോ. അത് ഒരു പ്ലാന്റിന് അവർ 120 രൂപയാണ് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. സെയിലിനായിട്ടുള്ള എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് വെച്ചെങ്കിൽ ഇതിൽ തന്നെ പിക്കുകൾ കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ പൂക്കളാണെന്നുള്ളത്. അപ്പോൾ ആ പൂവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ വാങ്ങുമ്പോൾ നമ്മൾ വാട്സപ്പിൽ അവരോട് ചെടിയുടെ പിക്കിട്ട് തരാൻ പറയുക, നമുക്ക് അയച്ചു തരുന്ന ചെടിയുടെ പിക്കിട്ട് തരാൻ പറയുക. എന്നിട്ട് നോക്കിയതിന് ശേഷം വാങ്ങുക. ഇത് എത്ര ചെടി വാങ്ങുകയാണെങ്കിലും കൊറിയർ ചാർജ് വേണ്ടാന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. എല്ലാ പ്ലാന്റ്സും ടാഗൊക്കെ ഉള്ള പ്ലാന്റ്സാണ് കേട്ടോ. അവർ ഈ സീഡ്ലിങ്സ് 120 രൂപയായിട്ടും അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് ഒരു കോംബോ ഓഫറിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പൂക്കളുടെ ചെടികളാണ് കേട്ടോ 120 രൂപയായിട്ട് കൊടുക്കുന്നത്. അതൊരു 10 എണ്ണത്തിലൊക്കെ അധികമുണ്ട്. ഇനി ഈ പൂക്കളല്ലാതെ വേറെ ഏതെങ്കിലും പൂക്കളുടെ ചെടികൾ നിങ്ങൾക്ക് വേണം വെച്ചെങ്കിൽ അത് പിക്കിട്ടിട്ട് അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ അവരുടെ കയ്യിൽ കുറേ അധികം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതുണ്ട് വെച്ചെങ്കിൽ അവർ അയച്ചു തരും. ഇനി കാണുന്നത് അവർ കോംബോ ഓഫറിൽ കൊടുക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അത് 5 പ്ലാന്റിന് 2250 രൂപ ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അത് അത്യാവശ്യം തിക്കായ പ്ലാന്റ്സാണ് കേട്ടോ. 5ഉം 6ഉം ഒക്കെ തൊട്ട് 8 വരെ സ്റ്റെമ്മുകളുള്ള പ്ലാന്റ്സ് ആണെന്നാണ് പറഞ്ഞത്. ഈ കോംബോ ഓഫറായിട്ട് ഈ 5 പ്ലാന്റ് അയക്കുമ്പോൾ അവർക്ക് 200 രൂപയാണ് കൊറിയർ ചാർജ് വന്നിരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ 200 രൂപ വാങ്ങാതെയാണ് അവർ ഇപ്പോൾ ഈ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. മിക്ക പ്ലാന്റിലും ബഡ്സുകൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ വാങ്ങുമ്പോൾ അവർ വാട്സപ്പിൽ അവരോട് പിക്കിട്ട് തരാൻ പറയുക. അത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.